രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കാനുള്ള ഇന്ത്യയുടെ അപേക്ഷയ്ക്ക് അംഗീകാരം. ഇന്ന് നടന്ന എസ് ജി എം മീറ്റിംഗിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനാണ് അംഗീകാരം നൽകിയത്. അഹമ്മദാബാദാണ് പ്രധാന വേദി. സജു തോമസ് ചേരുന്നു. സജു, വിവരങ്ങൾ.
ധന്യ, ഇന്ത്യയുടെ ഒളിമ്പിക്സ് പ്രതീക്ഷകൾക്കിടെ രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കാനാണ് ഇപ്പോൾ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ അപേക്ഷയ്ക്ക് ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇതിന്റെ അവസാന അപേക്ഷ രേഖകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദാണ് പ്രധാന വേദിയാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അംഗീകാരം നൽകേണ്ടത് നവംബറിൽ നടക്കാൻ പോകുന്ന ജനറൽ ബോഡി മീറ്റിംഗിലാണ്. അന്നായിരിക്കും ഈ വേദി പ്രഖ്യാപിക്കുക. എന്തായാലും ഓഗസ്റ്റ് പതിമൂന്നിന് ഇന്ന് നടന്ന ഈ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ മീറ്റിംഗിലാണ് ഇത്തരമൊരു അംഗീകാരം നൽകിയിരിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെയും പല വേദികളിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സ് ഇന്ത്യയിൽ നടക്കണം, അതിനു വേണ്ടി ഇന്ത്യ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് മുന്നോടിയായിട്ട് ചില അന്താരാഷ്ട്ര മത്സരങ്ങൾ ഇന്ത്യയിലേക്ക് നടന്നു എന്നതിന്റെ പാരമ്പര്യം കാണിക്കേണ്ടതുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് ഇത്തരം ഒരു നീക്കത്തിലേക്ക് ഇന്ത്യ കടന്നിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇനി ഇതിപ്പോൾ വേൾഡ് ഒളിമ്പിക് അസോസിയേഷൻ കൂടി അംഗീകരിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതിലെ ഈ അതായത് ഈ ഒരു കോമൺവെൽത്ത് ഗെയിംസിന് ഇന്ത്യ വേദിയാകാൻ തന്നെയാണ് സാധ്യത. തന്നെ.
ശരി സജു.